തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് താൻ റിവ്യൂ നടത്തിയിട്ടില്ലെന്നും പാർട്ടി നടത്തിയ റിവ്യൂവിൽ അവർക്ക് ആത്മവിശ്വാസമുണ്ടെന്നും തൃശൂരിലെ എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി. തൃശൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തെരഞ്ഞെടുപ്പിൽ ജയിച്ചാൽ തൃശൂരിനു വേണ്ടി മാത്രമല്ല Kerala ത്തിനു വേണ്ടി തെരഞ്ഞെടുത്ത ആളായിരിക്കും താനെന്നും സുരേഷ് ഗോപി പറഞ്ഞു. വിമർശനാത്മകമായി ആരെയും താൻ ഒന്നും പറഞ്ഞിട്ടില്ല. നിലവിലെ രാഷ്ട്രീയ സാഹചര്യം ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചു. അതനുസരിച്ച് ജനങ്ങൾ തങ്ങളുടെ സമ്മതിദാനാവകാശം വിനിയോഗിച്ചു. ക്രോസ് വോട്ടിനെ കുറിച്ച് ഒരു വ്യാകുലതയും ഇല്ല. താൻ ഒരു ഈശ്വരവിശ്വാസിയായതുകൊണ്ട് എല്ലാം ഈശ്വരൻ കാത്തുകൊള്ളുമെന്ന് തനിക്ക് ഉറപ്പുണ്ടെന്നും സുരേഷ് ഗോപി പറഞ്ഞു. കൂടെ മത്സരിക്കുന്നവർ ആരാണെന്ന് പോലും താൻ ചിന്തിച്ചിട്ടില്ല. ജനാധിപത്യ സംവിധാനത്തിൽ നാലോ അഞ്ചോ പേർ മത്സരിക്കുമ്പോൾ അവരാരുമില്ല, ഞങ്ങൾ രണ്ടുപേരാണ് മത്സരിക്കുന്നത് എന്ന് പറയുന്നത് അപമര്യാദയാണെന്നും താൻ ജയിച്ചു വന്നാൽ എന്താണ് ഗുണമെന്നത് ജനങ്ങളെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ടെന്നും സുരേഷ് ഗോപി പറഞ്ഞു. വോട്ടെടുപ്പ് വൈകാനിടയായതിനെക്കുറിച്ചും വോട്ടെടുപ്പിനെ വരിനിന്നവർ കുഴഞ്ഞു വീണ് മരിച്ചതിനെക്കുറിച്ചും അന്വേഷിക്കണമെന്നും രണ്ട് മണിക്കൂറിലധികം ജനങ്ങൾ വോട്ട് ചെയ്യാൻ കാത്തു നിൽക്കേണ്ടി വന്ന സാഹചര്യം വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ജനങ്ങളെ വോട്ടെടുപ്പിൽ നിന്ന് അകറ്റി നിർത്താൻ ഇടയാക്കുമെന്നും സുരേഷ് ഗോപി ചൂണ്ടിക്കാട്ടി.
ഇതിനെല്ലാം മേലെ ഒരു ഈശ്വരൻ്റെ ശക്തിയുണ്ട്, അത് കാക്കും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. ക്രോസ് വോട്ടിങ്ങിനെ സംബന്ധിച്ച് ജനങ്ങൾക്കും നല്ല ബോധം രണ്ടായിരത്തി പത്തൊമ്പതിലെ റിസൾട്ടിൽ നിന്ന് ഒരു പഠനം അവർക്കുമുണ്ടായി എന്ന് കരുതിക്കോളൂ. വ്യക്തമായി പറഞ്ഞു, ഞാൻ വ്യക്തമായി അന്നേ പറഞ്ഞു, ഒരു കാക്കിയിട്ട ഉദ്യോഗസ്ഥനും മുകളിൽ നിന്ന് ഉത്തരവ് കിട്ടാതെ ഒരു നീക്കത്തിനും തയ്യാറാറില്ല. ഒരു കാക്കിയിട്ടയാളും, അത് ഡി ജി പി ആണെങ്കിൽ പോലും, വ്യക്തമായ ആഭ്യന്തര വകുപ്പിൻ്റെ അതുപോലെ തന്നെ തൃശ്ശൂരുമായി ആ ഭരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ ആഭ്യന്തര വകുപ്പിൻ്റെ മേൽ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന തൃശ്ശൂരിൻ്റെ പശ്ചാത്തലത്തിലും Thrissur Pooram ത്തിൻ്റെ പശ്ചാത്തലത്തിലും ഇവിടുത്തെ ലോക്കൽ ലീഡർഷിപ്പ് അടക്കമുള്ളവർ നൽകുന്ന റിപ്പോർട്ട് അനുസരിച്ചുള്ള നിർദ്ദേശം ഗവൺമെൻറ് തലത്തിൽ വരുന്നത് മാത്രമേ കാക്കിയിട്ടവരായാലും ശരി തന്നെ, ഇപ്പോൾ ഞങ്ങളുടെ ഭരണാധികാരിയായാലും അങ്ങനെ ഒരു നീക്കത്തിലേക്ക് പോകുന്നത് അങ്ങനെയുള്ള നിർദ്ദേശത്തിൻ്റെ. അപ്പോൾ പിന്നെ ശിക്ഷ ആർക്കാണ് എന്ന് ഞാൻ ചോദിക്കും, ആർക്കൊക്കെയാണ് എന്ന് വേണമെങ്കിൽ നിങ്ങൾ അതിനകത്ത് കമ്മീഷണറെയും വേണമെങ്കിൽ പെടുത്തിക്കോളൂ. പക്ഷേ അങ്ങനെ വെറുതെ കാക്കിയിട്ടവനെ മാത്രം.